ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും വീറും വാശിയും നിറഞ്ഞ പോരാട്ടം കണ്ടത് വടകരയിലായിരുന്നു. വർഗീയതയും വ്യാജ വീഡിയോ നിർമ്മാണ ആരോപണവും ബോംബ് സ്ഫോടനവുമെല്ലാം നിറഞ്ഞു നിന്ന വടകര ഇപ്പോഴും ശാന്തമല്ല. തെരഞ്ഞെടുപ്പിന് ശേഷവും L D F U D F മുന്നണികൾ പൊതുപരിപാടികൾ സംഘടിപ്പിച്ച് ജനകീയ അടിത്തറ ബലപ്പെടുത്താനുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ തുടരുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർക്കെതിരെ അശ്ലീല വീഡിയോ നിർമ്മിക്കാൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നേതൃത്വം നൽകിയെന്ന ആരോപണമുണ്ടായിരുന്നു. ശൈലജ ഈ വിഷയത്തിൽ ഷാഫിക്കെതിരെ പരാതി നൽകിയിരുന്നു. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചതിനെതിരെ ഷാഫി തിരിച്ചും പരാതി നൽകുകയുണ്ടായി. ഇപ്പോഴിതാ ഇടതുമുന്നണിയുടെ വ്യാജ ആരോപണങ്ങൾക്കെതിരെ മണ്ഡലത്തിൽ യു ഡി എഫും ആർ എം പിയും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ ആർ എം പി കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് ഹരിഹരൻ കടുത്ത സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി സംഘാടകരെ വെട്ടിലാക്കി. മണ്ഡലത്തിൽ ഷാഫി പറമ്പിലുണ്ടാക്കിയ ആ ഓളം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള സ്ത്രീ വിരുദ്ധതയായിരുന്നു ഹരിഹരൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത്. ടീച്ചറുടെ ഒരു പോൺ വീഡിയോ ഉണ്ടാക്കിയെന്നാണ് പരാതി. ആരെങ്കിലും ഉണ്ടാക്കുമോ അത്? മഞ്ജു വാര്യരുടെ പോൺ വീഡിയോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം എന്നായിരുന്നു ഹരിഹരൻ സി പി എമ്മിനെ താറടിക്കാനുള്ള ആവേശത്തിൽ പറഞ്ഞത്. സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ ശക്തമായി നിലകൊള്ളുന്ന ആർ എം പി നേതാവ് K K Rama M L എയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും കോഴിക്കോട് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രവീൺ കുമാറും ഹരിഹരന്റെ പരാമർശത്തെ നിഷ്കരുണം തള്ളിക്കൊണ്ട് രംഗത്തെത്തി. സംഭവിച്ചത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിക്ക് സാധ്യതയുള്ള നാക്കുപിഴയാണെന്ന് തിരിച്ചറിഞ്ഞ ഹരിഹരൻ സോഷ്യൽ media വഴി ക്ഷമ ചോദിക്കുകയും ചെയ്തു. എന്നാൽ സി പി എം ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാനും രാഷ്ട്രീയ പ്രചാരണമാക്കാനും തീരുമാനിച്ചു കഴിഞ്ഞു. ഒരേ സമയം രണ്ട് സ്ത്രീകളെയാണ് ആർ എം പി നേതാവ് അവഹേളിച്ചതെന്ന് ഇടതുപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ശൈലജ ടീച്ചർക്കെതിരെ യു ഡി എഫ് അഴിച്ചുവിട്ട ലൈംഗിക അധിക്ഷേപത്തിന്റെ തുടർച്ചയാണ് ഹരിഹരന്റെ വിവാദ പരാമർശമെന്ന് സ്ഥാപിക്കാൻ സി പി എമ്മിനിപ്പോൾ വലിയ പ്രയാസമില്ല. മര്യാദയുടെ സകല സീമകളും ലംഘിച്ച് ഒരു തെരഞ്ഞെടുപ്പ് കാലം വടകരയിൽ വർഗീയ സ്ത്രീവിരുദ്ധ ശക്തികളുടെ കൂത്തരങ്ങാക്കി മാറ്റിയ യു ഡി എഫ് ജാള്യത മറയ്ക്കാനായി നടത്തിയ പരിപാടി പോലും അതിലേറെ സ്ത്രീവിരുദ്ധ സമ്മേളനമായാണ് അവസാനിച്ചത്. കേരളത്തിൽ സ്വപ്രയത്നത്താൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരികളെ പോലും R M P U D F നേതൃത്വം എത്രമാത്രം നികൃഷ്ടമായ കണ്ണുകളോടെയാണ് കാണുന്നത് എന്ന് U D F R M P പരിപാടി വ്യക്തമാക്കി തന്നുവെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പ്രതികരിച്ചു. ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച പരിപാടിയല്ല വടകരയിലേത്. നാട് ഒരുമിക്കണമെന്ന വാചകത്തിലാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. പ്രകോപനം ഉണ്ടാക്കാനുള്ള പരിപാടിയല്ല. ഹരിഹരന്റെ വാക്ക് ദൗർഭാഗ്യകരമായി പോയി. പരിപാടി അവസാനിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവും താനും ആർ എം പി നേതാക്കളെ കണ്ടിരുന്നു. സ്വാഗതാർഹമായ സമീപനമാണ് അവർ സ്വീകരിച്ചത്. ഖേദം പ്രകടിപ്പിക്കുകയും പരാമർശം തള്ളിയ ആർ എം പി നിലപാടും സ്വാഗതാർഹമാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു ഹരിഹരന്റെ ഈ പരാമർശമെങ്കിൽ വടകര കെ കെ ശൈലജ ടീച്ചർ തൂക്കുമായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റ്. സ്ത്രീ വോട്ടുകളെ ആകർഷിച്ച ഷാഫി തെരഞ്ഞെടുപ്പ് കാലത്ത് ഹരിഹരൻ വിവരക്കേട് വിളമ്പാതിരുന്നതിന് അദ്ദേഹത്തോട് നന്ദി പറയണമെന്നും കമന്റുണ്ട്.
മഞ്ജു വാര്യരുടെ പോൺ വീഡിയോ ആണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞ നേതാവിനൊപ്പം ചാരി നിന്നാൽ പോലും ഷാഫി വടകരയിൽ തോൽക്കുമായിരുന്നു. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, ഷാഫി പറമ്പിൽ ജസ്റ്റ് രക്ഷപ്പെട്ടുവെന്ന് പറയാം.